കളിച്ചാ സൂക്ഷിച്ചോ, കളിച്ചാ സൂക്ഷിച്ചോ, കളിച്ചാ സൂക്ഷിച്ചോ, കളിച്ചാ സൂക്ഷിച്ചോ. പറയുന്നതാരെന്നറിയണ്ടേ, പറയുന്നതാരെന്നറിയണ്ടേ, ഡിവൈഎഫ്ഐ പ്രസ്ഥാനം, ഡിവൈഎഫ്ഐ പ്രസ്ഥാനം, നിങ്ങളറിഞ്ഞ നാട്ടാരെ, നിങ്ങളറിഞ്ഞ വ്യാപാരികളെ, കേരളമാകെ പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. ആരോഗ്യ മേഖല തകർക്കാനായി യു ഡി എഫും ബി ജെ പിയും ഒറ്റക്കെട്ടായ ഒരു മനസ്സോടെ.
രണ്ട് മൂന്ന് ദിവസക്കാലമായി കേരളത്തിലെ ബി ജെ പിയും യു ഡി എഫും ഒറ്റക്കെട്ടായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ഏറെക്കാലമായി തകർക്കാൻ വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായി ഒറ്റ മുന്നണിയായി ബി ജെ പിയും കോൺഗ്രസും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെയും കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെയും ഈ കേരള സമൂഹത്തിൽ ബോധപൂർവം മോശപ്പെടുത്താൻ വലിയ പരിശ്രമം നടത്തുകയാണ്. ആ പരിശ്രമം നടത്തുന്ന കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും നെറികെട്ട രാഷ്ട്രീയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ വളരെ പെട്ടെന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചത്. കേരളത്തിലെ ആരോഗ്യരംഗം എന്ന് പറയുന്നത് രാജ്യത്തിന് തന്നെ മാതൃകയായ ആരോഗ്യരംഗമാണ്, ലോകത്തിന് തന്നെ മാതൃകയാണ്. കോവിഡും നിപ്പയും എന്ന് പറയുന്ന രണ്ട് മഹാമാരി ലോകത്തിന് തന്നെ മാതൃകയായി പിടിച്ചുകെട്ടിയ സംസ്ഥാനമാണ് കേരളത്തിലെ ആരോഗ്യരംഗം. അങ്ങനെയുള്ള ആരോഗ്യ മേഖലയെ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെയും ചില ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പേരിൽ കേരളീയ സമൂഹത്തിൽ ആക്ഷേപിക്കാനും ഒറ്റപ്പെടുത്താനും ആക്രമിക്കാനുമാണ് കേരളത്തിലെ കോൺഗ്രസും ബി ജെ പിയും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജനാധിപത്യ രാജ്യത്തിൽ പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. പ്രതിഷേധത്തിന്റെ പേരിൽ എന്ത് തെമ്മാടിത്തരം കാണിക്കാമെന്ന് ബി ജെ പിയും കോൺഗ്രസും തീരുമാനിച്ചാൽ ആ തീരുമാനത്തിന്റെ അറുതി വരുത്താൻ, ഇല്ലാതാക്കാൻ പരിശ്രമിക്കും ഡിവൈഎഫ്ഐ എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്.
നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം കണ്ട ഒരു വീഡിയോ ആണിത്. വീണ ജോർജിന്, ആരോഗ്യമന്ത്രി വീണ ജോർജിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ നടത്തിയ ഒരു പ്രചാ ഒരു ഒരു ഐക്യദാർഢ്യ റാലി. ഈ ഒരു റാലി കണ്ടപ്പം എനിക്ക് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, അപ്പോൾ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടം ആളുകൾ എങ്ങനെയാണ് ജനങ്ങൾ സർക്കാരിനോട് ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ സംഘടിപ്പിക്കുകയാണെങ്കിൽ അതിനെതിരെ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ, പാർട്ടി ഗുണ്ടകൾ, സി പി എമ്മിന്റെ പാർട്ടി ഗുണ്ടകൾ ഇതുപോലെ വന്ന് ചെറുത്ത് നിൽക്കേണ്ടി വരുന്ന ഏത് നിയമവ്യവസ്ഥിതിയാണ് എന്നുള്ളതാണ് ഞാൻ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചത്. സാധാരണക്കാരായിട്ടുള്ള ഒരു വ്യക്തിക്ക് പ്രതിഷേധിക്കാം, അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക്, ഒരു സംഘടനയ്ക്ക് പ്രതിഷേധിക്കാം. ആ ഒരു പ്രതിഷേധത്തെ ചെറുക്കുക, തടയുക, അതിനെതിരെ നിയമവ്യവസ്ഥയിൽ നിയമവ്യവസ്ഥകൾ നടത്തുക എന്ന് പറയുന്നത് അതാത് ഗവൺമെന്റിന്റെ അകത്തുള്ള ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, പോലീസ്, കോടതി, അങ്ങനെയുള്ള നിയമവ്യവസ്ഥകളുണ്ട്. അപ്പോൾ അത് നിയമപരമായിട്ട് ഓക്കെയാണ്. പക്ഷേ ഈ ഡിവൈഎഫ്ഐയുടെ ഇപ്പോൾ ഒരു U D F B J P ഈ പ്രതിഷേധം നടത്തിയെന്ന് കരുതി ഈ ഡിവൈഎഫ്ഐ എന്തിനാണ് ചെറുക്കാൻ വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇതിൽ എന്താ ഒറ്റപ്പെട്ട സംഭവത്തിൽ ബി ജെ പിയും യു ഡി എഫും സഖ്യം ചേർന്നുകൊണ്ട് സംഭ ഒരു പ്രതിഷേധം നടത്തുന്നു എന്നുള്ളതാണ് ഡിവൈഎഫ്ഐ അത് അവകാശപ്പെടുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. നിരവധി ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, സ്കൂളുകളാകട്ടെ കോളേജുകളാകട്ടെ, ഈ പറയുന്ന കണക്കുള്ള നമ്മുടെ K S R T C സ്റ്റാൻഡുകളാകട്ടെ, bus സ്റ്റോപ്പുകളാകട്ടെ, അങ്ങേയറ്റം ഒരു പോസ്റ്റ് പോലും ആകട്ടെ, എല്ലാം പൊളിയുന്നതിൻ്റെ വക്കത്ത് നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ മന്ത്രി ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ ഒരു പ്രതിഷേധം കൊണ്ടുവരുന്നതിൻ്റെ സാരം ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. അപ്പോൾ അതുകൊണ്ടൊരു പ്രതിഷേധം നടത്തുമ്പോൾ ആ ആരോഗ്യമന്ത്രിയുടെ കണ്ണ് തുറക്കുക, അല്ലെങ്കിൽ ആ ആരോഗ്യമന്ത്രി ചിന്തിക്കുക, ഇനിയും നമുക്കിവിടെ മെഡിക്കൽ കോളേജുകളുണ്ട്, അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളുണ്ട്, അവിടെയെല്ലാം അറ്റകുറ്റപ്പണികൾ നടക്കാനുണ്ട്. അപ്പോൾ അതിനി സംഭവിക്കുന്നതിന് മുമ്പ്, എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുന്നതിന് മുമ്പ് അത് പൂർത്തീകരിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഒരു മുന്നറിയിപ്പിലൂടെയാണ് ഈ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് ഇവർ കാണുന്നത്, ആരാ ഡിവൈഎഫ്ഐയും സി പി എമ്മിന്റെ ഗുണ്ടകളൊക്കെ കാണുന്നത്. എന്തായാലും ഇത് ശുദ്ധ പോക്കൃത്തരം തന്നെയാണ്. ഇതുപോലുള്ള പരിപാടി ഇത് പോലീസിന്റെ പരിപാടിയാണ്. ഇപ്പോൾ ഈ ഡിവൈഎഫ്ഐ ആണെങ്കിൽ ഞങ്ങൾ ചെറുക്കും ഐക്യദാർഢ്യം വീണ ജോർജിന്, അതൊക്കെ അതൊക്കെ എവിടുത്തെ നിയമവ്യവസ്ഥയാണ് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ ഈ ഡിവൈഎഫ്ഐയും സി പി എമ്മും നടത്തുന്നത്. അവർ ഈ പറയുന്ന ഡിവൈഎഫ്ഐയും സി പി എമ്മും ഒക്കെ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത്, ഇപ്പോൾ ഭരണപക്ഷത്താണല്ലോ ഇവർ, പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഇവരെ ചെറുത്തുകൊണ്ട് മറ്റേതെങ്കിലും ഒരു പാർട്ടിക്കാർ വരുന്നുണ്ടോ? ഇല്ല. അവിടെ പോലീസുകാരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പ്രതിഷേധം നടത്തുന്നവരെ അറസ്റ്റ് ചെയ്യുക, അറസ്റ്റ് ചെയ്ത് അവരെ നിയമവ്യവസ്ഥയിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് അത് അവരുടെ എന്താണ് അവരുടെ കടമയാണ്. അതിൽ ഗുണ്ടകൾ കയറി വന്ന് ജനങ്ങളെ അടിച്ചൊതുക്കി പ്രതിഷേധം നടത്താൻ പറ്റില്ല, ഞങ്ങളെ മന്ത്രിമാരെല്ലാം കാണിക്കും, അത് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നാൽ മതി, ജീവൻ പൊലിഞ്ഞ അത് പൊലിയേണ്ടുള്ളത് തന്നെ എന്നുള്ള ഒരു വിചാരം ഡിവൈഎഫ്ഐക്കും സി പി എമ്മിനൊക്കെ ഉണ്ടെങ്കിൽ അത് തികച്ചും ഒരു ബാലിശമായിട്ടുള്ള ഒരു തീരുമാനവും അല്ലെങ്കിൽ കാഴ്ചപ്പാടുമാണ് എന്നുള്ളതാണ്. ഇതുപോലുള്ള ഐക്യദാർഢ്യ പരിപാടികൾ ഇത് തികച്ചും അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഡിവൈഎഫ്ഐ ചെയ്തുകൂടാത്തതാണ്, നിയമത്തിന് എതിരാണ്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊലവിളി മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന ഒരു ഏർപ്പാട് അത് ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല. ഇത് നമ്മുടെ ജനാധിപത്യ ഇന്ത്യയാണ്. എല്ലാവർക്കും ശബ്ദമുയർത്താനുള്ള സൗകര്യം എല്ലാ അവകാശവുമുണ്ട്. അതിൽ കടന്ന് ആക്രമിച്ച് അങ്ങോട്ട് ഇടിച്ചു കയറിക്കൊണ്ട് നിങ്ങൾ അത് ചെയ്യരുത് എന്ന് പറയാനുള്ള അധികാരമോ അവകാശമോ ഈ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർക്കോ സി പി എമ്മിന്റെ നേതാക്കന്മാർക്കോ ഇല്ല എന്നുള്ളതാണ് എനിക്കിവിടെ പറഞ്ഞു വയ്ക്കാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.